ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ആഗസ്റ്റ് 15-ന് അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇപ്പോൾ 2 ദിവസമല്ല ഇടുന്നത്, ആഴ്ചയിൽ 2 ദിവസമാണ് ഇടുന്നത്. ചിലപ്പം തിങ്കളാവും, അല്ലെങ്കിൽ ചൊവ്വ, അല്ലെങ്കിൽ വ്യാഴന്, അല്ലെങ്കിൽ വെള്ളി, അങ്ങനെ ആഴ്ച 2 ദിവസമായിട്ടാണ് ഇടൽ കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും വീഡിയോ എടുക്കലുള്ളൂ. ഇനി സ്ഥിരം എടുക്കാൻ പറ്റണില്ല ഫോണിൽ, അപ്പോൾ സ്പേസ് ഉണ്ടാവില്ല. ഒരു വീഡിയോ അങ്ങ് അതിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഈ ആഗസ്റ്റ് 15-ന്റെ പിറ്റേ തലേ ദിവസം നല്ലൊരു ബർത്ത്ഡേ ഒക്കെ ഉണ്ടായിരുന്നു എന്റെ മൂത്തച്ഛന്റെ വീട്ടിൽ കേട്ടോ. മൂത്തച്ഛന്റെ മോന്റെ കുട്ടീന്റെ നല്ല പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ ഇതിലോ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടൊക്കെ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാ രാവിലെ നമ്മൾ നേരത്തെ നീച്ചിക്കണ. എന്റെ മോൾക്കാണെങ്കിൽ ഭയങ്കര പനിയായിട്ട് ഭയങ്കര മനസ്സിക്ക് ഒരു വിഷമമുണ്ട്. കാരണം മോൾക്ക് പനിച്ച് കിടക്കാണ് കേട്ടോ. അതുകൊണ്ട് നല്ല വിഷമമുണ്ട്. രാത്രിയിൽ നല്ല പനിയായിരുന്നു. അപ്പോൾ ഓള് ഇപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാത്രിയൊന്നും അങ്ങനെ ഉറക്കം കിട്ടാഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മനസ്സൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എനിക്ക് ഉറക്കം കിട്ടാതെ അവളെ പനി കണ്ടിട്ട് മരുന്ന് കൊടുത്തിട്ടും കുട്ടിക്ക് പനിക്ക് കുറവുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ശീല നനച്ച് നടക്കുമ്പോൾ ഓള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഓൾക്കും തണുപ്പും ഇതൊന്നും സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. അങ്ങനെ ഞാനിതാ രാവിലെ നേരത്തെ ഓള് ഉറങ്ങിയ കാരണം എളുപ്പം നീച്ചിങ്ങാണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് അടുപ്പത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിക്കണ്. കുറച്ച് വെള്ളം ചൂടാക്കിങ്ങാണ്ട് ആട്ടപ്പൊടി ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു മുട്ട റോസ്റ്റും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് എന്നും ദോശയും അതുപോലെ പുട്ടും അതും ഇതൊക്കെ ഉണ്ടാക്കിയാലും പറ്റില്ല. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഒന്നിങ്ങനെ മാറ്റിയിട്ട് ഭൂരിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മുട്ട റോസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ നൂൽപുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഭൂരിയാക്കാമെന്ന് കരുതി. അപ്പോൾ ആട്ടപ്പൊടി കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ആട്ടപ്പൊടിയിൽ ഉപ്പിട്ടുങ്ങാണ്ട് ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചിങ്ങാണ്ട്, അധികമൊന്നും കുഴച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് കുഴച്ചിങ്ങാണ്ട് ഒന്നവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഉരുളാക്കിയാണ്ട് മൂടി വെച്ച് കൊടുത്തിരിക്കണ്. അപ്പോൾ അതിന്റെ ശേഷം അത് റെഡിയാക്കിയതിന് ശേഷം, കറി റെഡിയാക്കിയതിന് ശേഷം അത് ചുട്ടെടുക്കാമല്ലോ. ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണല്ലോ അല്ലേ. അപ്പോൾ അത് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 2 പച്ചമുളകും കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിങ്ങാണ്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ കുക്കറിലാണെങ്കിലും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി തന്നെ ഉണ്ട് വെച്ച് കൊടുക്കും ചെയ്ത്. കുക്കറിലാണെന്നുണ്ടെങ്കിലും എല്ലാതും കൂടി ഇട്ടുകാണ്ട് ഒരൊറ്റ വിസിൽ 2 വിസിൽ രണ്ട് അടുപ്പിച്ചെടുത്താൽ നല്ല ഉഷാറായിട്ട് കിട്ടും. പിന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒന്നിപ്പോൾ ഏതായാലും ഓർമ്മ ഉണ്ടായില്ല, ചട്ടി വെച്ച് കൊടുത്തപ്പോൾ പിന്നെ ഇതിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. കുക്കറിനെക്കാട്ടിയും നല്ലത് ചട്ടിയിലാണ് കേട്ടോ. നമ്മളെന്ത് തന്നെ ഉണ്ടാക്കുകയാണെങ്കിലും ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ല. ഭക്ഷണം ഉണ്ടാക്കാൻ മൺചട്ടിയാണ് ഏറ്റവും നല്ലത്, അത് എന്ത് ഭക്ഷണമാണെങ്കിലും. പിന്നെ നമ്മൾ എളുപ്പത്തിന് കുക്കറൊക്കെ എടുക്കും. പിന്നെ ഏറെയും ചെറുപയർ, കടല അങ്ങനത്തൊക്കെ വേവിക്കാനാണ് നമുക്ക് വളരെ എളുപ്പം കുക്കറിൽ. അപ്പോൾ അത് നമ്മൾ ഈ ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും ചെയ്യും, എന്നാലേ വെന്ത് കിട്ടില്ല. എന്നാലേ കുക്കർ അതിനൊക്കെ ഭയങ്കര ഉപകാരമാണ്.
ഓരോ സാധനങ്ങൾ ചിക്കനാണെങ്കിലും അതുപോലെ പെട്ടെന്നുണ്ടായി കിട്ടേണ്ടതൊക്കെ വേവുള്ള ചിക്കനൊക്കെ ആണെങ്കിൽ കുക്കറിലിട്ടിട്ടുണ്ടെങ്കിൽ അതിന് പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ അടുപ്പ് കത്തിച്ചിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ചിക്കനും ബീഫും അങ്ങനെയൊക്കെ ഉള്ളത് ഈ മൺചട്ടിയിൽ വെച്ചിങ്ങാണ്ട്. അപ്പോൾ ഒന്നും കൂടി രുചിയാവും ചെയ്യും, നല്ല അടിപൊളി ഭക്ഷണം കഴിക്കുകയും ചെയ്യാമല്ലോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മാത്രം. പിന്നെ സമയമില്ല, എളുപ്പം വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലാണ്ട് ഇട്ടെടുക്കുകയും ചെയ്യും. അപ്പോൾ അതാ നമ്മൾ സവാളൊക്കെ നന്നായിട്ട് വാട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് അരച്ചെടുക്കണേക്കാട്ടി നല്ലത് ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി കറികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ചിക്കൻ കറി ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയൊക്കെ 3 എണ്ണം എടുത്തതാണ്. ഇപ്പോൾ സവാള നന്നായിട്ട് വാടിയതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ട് ഇതൊന്ന് മൂടിയിട്ട് കൊടുക്കുക. ഒന്ന് മൂടിയിട്ട് കൊടുത്ത് മൂടിയൊക്കെ തുറന്നൊന്ന് ഇളക്കിയെടുത്തപ്പോൾ തന്നെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള പൊടികൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും, മല്ലിപ്പൊടിയല്ല കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ഗരം മസാല എന്നുള്ള ഇട്ട് കൊടുത്താലും മതി. പുഴുങ്ങി വെച്ച മുട്ടന്നെ ഇനി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിമൊന്ന് വരട്ടെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വരച്ചെടുക്കണ്ട, അപ്പോൾ കണ്ട് മുറിഞ്ഞ് പോവും. ജസ്റ്റ് ഒന്നും കണ്ട് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലാ മസാല ഒക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കഴിക്കാൻ അടിപൊളിയാവും. അപ്പോൾ ഇത് കോഴിമുട്ട പുഴുങ്ങിയെടുക്കാനും ആവിയിലും പുഴുങ്ങിയെടുക്കലുണ്ട്, വെള്ളം ഒഴിച്ചുകൊണ്ടും പുഴുങ്ങിയെടുക്കും കേട്ടോ. അപ്പോൾ കുക്കറിലാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. പിന്നെ എന്താ കുക്കറിലാവുമ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ, പൊട്ടിയിട്ട് പോകും. അപ്പോൾ ഇതൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. പൊട്ടിയ മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആവിക്ക് പുഴുങ്ങിയെടുക്കലാണ് കേട്ടോ. കുക്കറിലല്ല പുട്ടും കുറ്റിയിലൊക്കെ വെച്ചിങ്ങാണ്ട്. അപ്പോൾ പിന്നെ വെള്ളത്തേക്കൊന്നും പോകില്ല. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഇങ്ങനെ തൂറ്റിയിട്ട് ഒക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ല, നമ്മളെ മുട്ട റോസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ച വെള്ളം ഒന്നും ഇങ്ങോട്ട് തിളക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ഇനി കോഴിമുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം അതുപോലെ ഒന്ന് ഇളക്കിങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. മൂടിയിട്ട് ഒന്നും ഇങ്ങോട്ട് തിള വരുന്ന സമയത്ത് തന്നെ ഓഫാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ അത്. ചോറിനാണെങ്കിലും അതുപോലെ ഏത് അപ്പത്തേക്കാണെങ്കിലും കഴിക്കാൻ രുചിയാണ്. എല്ലാവർക്കും അറിയണ കാര്യമാവില്ലേ, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നതൊന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ ജസ്റ്റ്. അപ്പോൾ അറിയാത്തവർക്കുണ്ടെങ്കിലൊക്കെ ഒന്ന് പഠിക്കാനും കാണാനൊക്കെ നല്ലതാണല്ലേ. എല്ലാവരും ഇപ്പോൾ ഒരുപോലെ നിച്ചുള്ളവരാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ മല്ലിയില ഇടാനില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചെങ്ങാണ്ടാണ് എല്ലാം ഉണ്ടാക്കിയത്. പിന്നെ ഈ ഇങ്ങനത്തെ കറികൾക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ്, ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ചതച്ചതുണ്ടല്ലോ, ആദ്യം തന്നെ വെളിച്ചെണ്ണയിലൊന്നിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാനിതാ ഭൂരി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഭൂരിക്ക് ഞാൻ ഒന്നും പ്രത്യേകിച്ച് ചേർത്തിട്ടില്ല, ഓയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുഴച്ചെടുക്കുന്ന സമയത്ത് ചുടുവെള്ളത്തിൽ ഒന്ന് ഉപ്പിട്ട് കാണ്ട് അതൊന്ന് കുഴച്ചെടുത്താണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ പുള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചട്ടിയൊന്നും നോക്കണ്ട കേട്ടോ. ചട്ടി അടുപ്പത്ത് പുതിയ ചട്ടി കൊടുന്ന പാടന്നെ ഇതിലിങ്ങനെ വെച്ചിട്ട് കത്തി കരിഞ്ഞതാണ് കേട്ടോ. സാധനം വെച്ച് മറന്നു പോയിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ കത്തി കരിഞ്ഞ് പിന്നെ ഒരുപാട് സമയം എടുത്ത് കഴുകിയെടുക്കാൻ എന്നിട്ടൊന്നും പോകണില്ല കേട്ടോ. പിന്നെ ഏതായാലും വേണ്ടില്ല, ഇടയ്ക്കൊന്നിങ്ങനെ അങ്ങോട്ട് വെക്കും കേട്ടോ. പിന്നെ കിട്ടിയത് പിന്നെ അതാണ്. അപ്പോൾ പിന്നാണ്ട് വെച്ച് കൊടുത്താണ് ചട്ടി. അപ്പോൾ അതാ നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അമർത്തലും ചുടലും കൂടിയാണ്. അപ്പം ഭൂരി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണല്ലോ അല്ലേ? നല്ല സന്തോഷമാണ് കേട്ടോ ആ കടിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. മറ്റേ ചപ്പാത്തി ആണെങ്കിലും ഇതിങ്ങനെ കുഴലുമ്പോൾ ഒന്നും കൂടി പരത്തിയെടുത്ത് പിന്നെ ചുട്ടെടുക്കണം. അപ്പോൾ ചുട്ടെടുക്കാനും കുറച്ച് ടൈം എടുക്കും. ഭൂരി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി കഴിയുമല്ലോ, അതിങ്ങനെ പൊരിച്ചെടുക്കാൻ എളുപ്പമാണല്ലോ അല്ലേ? അപ്പോൾ അതാ നല്ല അത്യാവശ്യം ഒരു കളറും കണ്ട് മാറുവോളം ഞാനൊന്നും കണ്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നല്ല തീയുണ്ട് കൂട്ടി വെക്കരുത്, ആട്ടപ്പൊടിയല്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതാ അത്യാവശ്യം എണ്ണയൊക്കെ ഒന്ന് ചൂടായിക്കണ്. അപ്പോഴിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല പൊങ്ങി വരും. പിന്നെ എണ്ണ ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴും നല്ല ഉഷാറായി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കളറൊക്കെ ഒന്നും കണ്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ കൂടുമ്പോൾ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. എന്നാലും എനിക്ക് ഈ ഭൂരി ഇങ്ങനെ ഇതുപോലെ കളറ് മാറുന്നതാണ് ഇഷ്ടം. അങ്ങനെ വെള്ള കളറായിട്ട് എടുക്കുമ്പോൾ എന്താ പോലെ തോന്നും കേട്ടോ. അപ്പം നമ്മളിതാ ഇങ്ങനെ അമർത്തലും ചുടലും ഒക്കെ കൂടെ എന്നിട്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ പിന്നെ പണികൾ എളുപ്പമുണ്ടല്ലോ. അത് അമർത്തി വെച്ചിങ്ങാണ്ട് പിന്നെ ചുടാൻ നിൽക്കുമ്പോഴത്തേന് പിന്നെ ഇങ്ങനെ ഒട്ടി പിടിക്കുക സമയം അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഭൂരിക്കാകുമ്പോൾ മാവ് കുഴച്ചെടുക്കാനും നല്ല എളുപ്പം തന്നെയാണ്. നമ്മൾ അധികം സോഫ്റ്റ് ആക്കിയിട്ടൊന്നും കുഴച്ചെടുക്കണ്ടല്ലോ അല്ലേ? ചപ്പാത്തിക്കാണെങ്കിലും ഒന്നും ഇങ്ങനെ നല്ലോണം കുഴച്ചെടുക്കുകയൊക്കെ വേണ്ടേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോൾക്ക് നല്ല പനിയാണ് കേട്ടോ. പനിക്ക് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പാവം ഓൾക്ക് ഡ്രസ്സ് വെള്ളയുടുപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുപ്പത്തിൽ ഒരു വയസ്സാകുമ്പോഴത്തെ വെള്ളയുടുപ്പായിരുന്നു. അപ്പോൾ ഒക്കെ ഇറക്കമില്ലാതായിട്ട് അപ്പോൾ ഒരു ഉടുപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആഗസ്റ്റ് 15-ന് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ആ മഴ ഒന്നും കണ്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പറ്റണ പോലെ ഡ്രസ്സൊക്കെ ഒന്നിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഞാൻ അംഗനവാടി കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയിട്ട് ഒന്ന് ഫോട്ടോ എടുത്തുങ്ങാണ്ട് തന്നെ കൊണ്ടുവരാമെന്ന് ടീച്ചർ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ പോയി കണ്ട് എളുപ്പം വന്ന് പിന്നെ അതാ മുതിരയും മൺപയറും കുറേശ്ശെ ഉണ്ടായിരുന്നു. അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ചോറ് അടുപ്പത്തും വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അന്നത്തെ സാമ്പാറുണ്ട്. അപ്പോൾ അതും പിന്നെ മുതിരയും ഉണ്ണിത്തണ്ടും കൂടിയുള്ള ഉപ്പേരിയും കൂടി ഉണ്ട്. ഇപ്പോൾ ഒരു സമാധാനമില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ആഗസ്റ്റ് 15 പായസമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഒന്നും നടന്നില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.